അടുത്ത പൂരത്തിന് നമ്മൾ ഇതിന് വ്യക്തമായ ഒരു ഒരു എന്താണ് ഒരു ഒരു നറേറ്റീവ് ഉണ്ടാക്കും, ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കും, ഒരു ഡിസ്ക്രിപ്റ്റ് ഉണ്ടാക്കും. അതനുസരിച്ച് പോകണം. ഇല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഇതിനകത്ത് നിന്നുള്ള മുതലെടുപ്പിന് ഈ ജനങ്ങൾ കൂട്ടുനിൽക്കാൻ ആരെയും സമ്മതിക്കത്തില്ല. ഒരു കണക്കും ഒരു കുന്തവും അറിഞ്ഞൂടാത്തവനെയൊക്കെ പിടിച്ച് അവിടെ ജോലിക്കിരുത്തി അങ്ങനൊന്നും ഒരു പണക്രയവിക്രയ കേന്ദ്രം നടത്തിക്കൊണ്ടുപോകാനൊക്കത്തില്ല. ആർക്ക് കൊടുത്തുന്ന്, ആര് കൊടുത്തുന്ന്? 10 ലക്ഷം രൂപ കുഞ്ഞിൻ്റെ സ്കൂളിലടയ്ക്കാൻ വേണ്ടി കൊടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത് പാലിക്കപ്പെട്ടോ? കോർട്ട് ലക്ഷ്യമാണ്.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും സവിശേഷ പ്രാധാന്യമറിയിക്കുന്ന ഒരിടമാണ് വടക്കുന്നാഥ ക്ഷേത്രം. രാഷ്ട്രീയ ചർച്ചകളിലും തിരഞ്ഞെടുപ്പ് ചർച്ചകളിലുമൊക്കെ വടക്കുന്നാഥ ക്ഷേത്രവും ഇപ്പോൾ ഭാഗമായി മാറുന്നുണ്ട്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യം മുതൽക്കേ ഉയർന്നു കേൾക്കുന്ന പേരാണ് NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടേത്. വിജയത്തിൽ കുറഞ്ഞതൊന്നും BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി പ്രതീക്ഷിക്കുന്നുമില്ല. ഡേ വിത്ത് എ കാൻഡിഡേറ്റിൽ ഇന്ന് ഞങ്ങളോടൊപ്പം ചേരുന്നത് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. സാർ, അപ്പോൾ അവസാന ലാപ്പിലാണ് മത്സരമെല്ലാം. ഒരു ക്ലീശ ചോദ്യമാണ് ആദ്യം ചോദിക്കുന്നത്, എത്രത്തോളം ആത്മവിശ്വാസമുണ്ടെന്നുള്ളത്.
ആത്മവിശ്വാസം ആദ്യത്തേതിൽ നിന്ന് വളരെ വളർന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഞാനിപ്പോൾ ഏതാണ്ട് 10-60 ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ആ 60 ദിവസങ്ങളിലൂടെ വളർച്ച കാണുകയാണ്. പ്രത്യേകിച്ച് വാഹന പ്രചരണത്തിനിറങ്ങുമ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ മുഖങ്ങൾ കാണുകയാണ്. അവരുടെ മനസ്സിലെ ഭാവം അവരുടെ മുഖത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല വിശ്വാസം.
അതുമാത്രമല്ല, സാധാരണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ കാണുന്നതിൽ ഉപരിയായി BJPയോടുള്ള അനുഭവം ജനങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ ഈ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിലല്ല, കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നൊരു 1.5 വർഷമായിട്ട് ആ ഒരു മോദി ഇഫക്റ്റ് എന്ന് പറയുന്നതിൽ അതിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഔറ ഉണ്ട്. പാർട്ടിക്കും അത് ആ ഔറ കുറച്ച് പോസിറ്റീവായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇഷ്ട കൂടുതൽ വന്നിട്ടുണ്ട്.
ഇത്രയും വിഷയങ്ങളുണ്ടാകുമ്പോഴും പിണറായി വിജയൻ ഇപ്പോഴും ആവർത്തിക്കുന്ന ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിലില്ല, ഈ തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കില്ല എന്നാണ്. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
ജനങ്ങൾ തീരുമാനിച്ചോട്ടെ, അല്ലേ? ജനങ്ങളുടെ മനസ്സിലെ അവസ്ഥയ്ക്കുള്ള കുത്തക അവകാശം അങ്ങനെ ഒരാൾക്കും ഏറ്റെടുക്കാനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് ജനങ്ങൾ തീരുമാനിച്ചോട്ടെ.
മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് സാർ. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിനെ ഞാൻ നോക്കിക്കാണുന്നുമില്ല, കേട്ട് കാണുന്നുമില്ല. ഞാനത് നേരത്തെ ആദ്യം പറഞ്ഞില്ലേ, അതുപോലെ അങ്ങ് കരുതിയിട്ടേ ഉള്ളൂ.
മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം വന്ന തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വലിയൊരു വിവാദം ഇപ്പോഴും ചർച്ചയാക്കുകയാണ് സൈബർ ഇടങ്ങളിൽ.
വിവാദമല്ല, വിവാദം നിങ്ങൾ പറഞ്ഞ അതിനെ ശോഷിപ്പിക്കാതെ, അത് പൂരപ്രേമികളുടെ മാത്രമല്ല, ആരാധകരുടെയും ആചാരത്തിൽ വിശ്വസിക്കുന്നവരുടെയും ചില അവകാശങ്ങളുണ്ട്. അതിനു മേൽ വീണ, അതാ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, ജനങ്ങളതൊന്നും കണക്കിലെടുക്കില്ല എന്ന്. അവരുടെ അന്ധവിശ്വാസമാണ്. ജനങ്ങൾക്കിത് വൈകാരികമാണെന്നുള്ളത് ഹൃദയമുള്ളവർക്കേ മനസ്സിലാവൂ. ഹൃദയമില്ലാത്തവർക്ക് ഭരണത്തിലേറിയാൽ അങ്ങനെയുള്ള ചില വികല സങ്കല്പങ്ങളുണ്ടാവും, അത്രയേ ഉള്ളൂ. ജനങ്ങൾക്കത് മുറിവേറ്റു എന്നുള്ളത് സത്യമാണ്. അത് പക്ഷേ നമ്മൾ രാഷ്ട്രീയമാക്കാനൊന്നും നിൽക്കേണ്ടതില്ല. അതവരുടെ ഹൃദയവികാരമാണ്, അതിനേറ്റ ക്ഷതമാണ്. അടുത്ത പൂരത്തിന് നമ്മൾ ഇതിന് വ്യക്തമായ ഒരു ഒരു എന്താണ് ഒരു ഒരു നറട്ടീവ് ഉണ്ടാക്കും, ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കും, ഒരു ഡിസ്ക്രിപ്റ്റ് ഉണ്ടാക്കും. അതനുസരിച്ച് പോകണം. ഇല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഇതിനകത്ത് നിന്നുള്ള മുതലെടുപ്പിന് ഈ ജനങ്ങൾ കൂട്ടുനിൽക്കാൻ ആരെയും സമ്മതിക്കത്തില്ല. ദേവസ്വങ്ങളായാലും ശരി തന്നെ, 3 ദേവസ്വങ്ങളും അതതിൻ്റെ ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പൂരം എങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തോ അതുപോലെ തുടരണം. അത് തുടരുന്നതിന് ഒരുപാട് ഈ എന്താണ് വിഘടനവാദികളുടെ നുഴഞ്ഞുകയറ്റം അത് ജനങ്ങൾ ഇനി ഈ ഒരു വർഷം കൊണ്ട് മനസ്സിലാക്കിക്കോളും. കൃത്യമായ സ്ക്രിപ്റ്റ് ഒരുക്കി അവർ നടത്തിക്കോളും അടുത്ത പൂരം.
ഈ തുടക്കം മുതൽ ഇതിനെതിരെ ഒരു വലിയ രീതിയിലുള്ള പലതരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു, വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു, നിയന്ത്രണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു ആസൂത്രിതമായ നീക്കമാണെന്ന് തോന്നിയിരുന്നു.
അല്ല, ആ നിയന്ത്രണങ്ങളിലെല്ലാം ഒരു ശുദ്ധത എന്താണെന്നൊന്ന് പുനഃപരിശോധിക്കണം. കോടതിയെ ചില കാര്യങ്ങൾ ധരിപ്പിക്കണം. മൃഗങ്ങളുടെ ആയാലും ഉപയോഗിക്കുന്ന മറ്റ് കെമിക്കൽസിൻ്റെ ആയാലും അതിൻ്റെ എല്ലാം സുതാര്യത എന്ന് പറയുന്നത് ഒന്നുകൂടി പുനഃക്രമീകരിക്കേണ്ടതുണ്ട്. നിയമങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യനെന്ന പോലെ മൃഗങ്ങൾക്കും ബാധകം തന്നെയാണ്. നമ്മളിതെല്ലാം കൂടെ മീറ്റ് ചെയ്യുന്ന ഒരു പോയിൻ്റുണ്ട്. അതിൽ നമ്മൾ ഒരുപാട് വൈകാരികമാവാതെ കുറച്ച് എന്താ യുക്തിപരമായിട്ടുള്ള ചില നീക്കങ്ങളും കൂടെ, അത് പൂരപ്രേമികളായാലും ശരി തന്നെ, പൂരപ്രേമികളുടെ എല്ലാ അവകാശങ്ങളെയും ധ്വംസിക്കാൻ വേണ്ടി നിൽക്കുന്ന സംഘങ്ങളായാലും ശരി തന്നെ, അവരെല്ലാം കൃത്യമായ ദൂരവും അടുപ്പവും പാലിക്കണം. അതാ ഞാൻ പറഞ്ഞ കൃത്യമായൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവും. അത് പാർലമെൻറ്റ് വഴിയാണ് അതിനുള്ള ഒരു നീക്കം വരേണ്ടതല്ല. അങ്ങനെ ഇനി അതല്ല, കേരളത്തിൽ ഹൈക്കോടതിയെ ധരിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ വളരെ സത്യസന്ധമായ കൃത്യമായ കണക്കെടുത്ത് ഒരു നിർവഹണത്തിനുള്ള അനുമതി എന്ന് പറഞ്ഞാൽ അങ്ങനെ അത് ജനങ്ങളനുസരിക്കും. ഈ ഹൈക്കോടതിക്ക് മേലെ അധികാരവും അധികാരത്തിൻ്റെ ചില വേഷങ്ങളും ഇറങ്ങി കളിക്കുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഒരു MP എന്നുള്ള നിലയിൽ ഒരുപാട് കാര്യങ്ങൾ തൃശ്ശൂരിലേക്ക് വേണ്ടി ഇതിനകം ചെയ്തു കഴിഞ്ഞു. MP എന്നുള്ള നിലയിൽ പാർലമെൻറ്റിലേക്ക് എത്തുമ്പോൾ ആദ്യത്തെ പ്രയോറിറ്റി എന്തിനായിരിക്കും?
പ്രയോറിറ്റി ഇത്തവണ എനിക്ക് തോന്നുന്നു ആദ്യം ശബ്ദിക്കുന്നത് സഹകരണ പ്രസ്ഥാനങ്ങളെ പിടിച്ചു കെട്ടാനായിരിക്കും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അന്തസ്സത്ത ഒരിക്കലും നഷ്ടപ്പെട്ടുകൂടാ. കാരണം അത് പാവപ്പെട്ടവൻ്റെ സമ്പത്തിൻ്റെ സങ്കേതമാണ്. പക്ഷെ അത് ശുദ്ധിയിലാണ്. അതിലശുദ്ധം കലർത്തുന്നവനെയും അവരുടെ ജീവിതത്തെ തന്നെ അവരുടെ അവിടെ കർഷകർ മാത്രമല്ല, ഒരുപാട് ടോയിൽ ചെയ്യുന്ന ആൾക്കാരുടെ, അധ്വാനിക്കുന്നവരുടെ പണമാണ് കൊണ്ടുചെന്നിട്ടിരിക്കുന്നത്. അത് വിയർപ്പിൻ്റെ പണമല്ല, ചോരയുടെ പണമാണ്. അപ്പോൾ അത് അവരുടെ കൊച്ചുമക്കൾക്കുള്ള അവകാശമാണെങ്കിൽ അതിലൊരാൾക്കും കൈവയ്ക്കാൻ അവകാശമില്ല. അപ്പോൾ അതിൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നത് റിസർവ് ബാങ്കിൻ്റെ കീഴിൽ കൊണ്ടുവരികയും അതിൻ്റെ ഡിപ്ലോയ്മെൻറ്റ് ഓഡിറ്റ് എന്ന് പറയുന്നത് കൃത്യമായി നടത്തണം. ഒരു കണക്കും ഒരു കുന്തവും അറിഞ്ഞുകൂടാത്തവനെയൊക്കെ പിടിച്ച് അവിടെ ജോലിക്കിരുത്തി അങ്ങനൊന്നും ഒരു പണക്രയ വിക്രയ കേന്ദ്രം നടത്തിക്കൊണ്ടുപോകാനൊക്കത്തില്ല. അപ്പോൾ ബാങ്കിങ് സർവീസ് റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഏത് മേഖല വരെ അതിനകത്ത് പെനട്രേറ്റ് ചെയ്യണം. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഒരു അന്തസ്സത്തെയും കളഞ്ഞ് കുളിക്കാതെ നമുക്ക് ജനങ്ങൾ വഞ്ചിക്കപ്പെടാത്ത തരത്തിൽ ക്രയവിക്രയം നടക്കുന്ന കേന്ദ്രമാക്കി സംശുദ്ധമാക്കി നമുക്കിവിടെ നിലനിർത്തേണ്ടി വരും. അത് ജനങ്ങളുടെ അവകാശമാണ്, ഒരു രാഷ്ട്രീയക്കാരൻ്റെ അവകാശമല്ല.
അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കരുവന്നൂരിലൊരു പദയാത്ര ഉൾപ്പെടെ നടത്തി. ഇതുവരെയും ജനങ്ങളിൽ എല്ലാവരിലേക്കും ആ പണം എത്തുന്ന ഒരു സാഹചര്യം കൂടിയല്ല. അപ്പോൾ അത് എങ്ങനെയാണ് ആ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുന്നത് കൂടി?
അല്ല, അതാ പറഞ്ഞ ആ കരുവന്നൂരല്ല സമരത്തിൻ്റെ തുടക്കം മാവേലിക്കര ബാങ്കിലാണ്. ഒന്ന് പോയി അന്വേഷിക്കൂ. ഹൈക്കോടതി കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു മാസം മുമ്പ് പുറപ്പെടുവിച്ച ഉത്തരവ് ഈ സർക്കാർ പാലിച്ചോന്ന് അന്വേഷിക്കൂ. പിന്നെ എന്താണ് ഇവിടെ വന്ന് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് വന്ന് പ്രസംഗിച്ച് ഗീർവാണം മുഴക്കിയിട്ട് പോയത്? ആർക്ക് കൊടുത്തുന്ന്, ആര് കൊടുത്തുന്ന്? 10 ലക്ഷം രൂപ കുഞ്ഞിൻ്റെ സ്കൂളിലടയ്ക്കാൻ വേണ്ടി കൊടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത് പാലിക്കപ്പെട്ടോ? കോർട്ട് ലക്ഷ്യമാണ്. ഏത് മുഖ്യമന്ത്രിയുടെ സർക്കാരിനും അത് കാക്കുന്ന ഒരു സഹകരണ പ്രസ്ഥാനത്തിനുമാണ് ഇത്രയും അഹന്ത കാണിക്കാൻ അവകാശം. നിങ്ങൾ അന്വേഷിക്കൂ. എന്തിനാ ഈ എല്ലാം ഞങ്ങളെ കൊണ്ട് പറയിക്കുന്നത്? Thank you.